ടിപ്പർ ലോറി ഡ്രൈവർമാർക്കും ക്വാറി നടത്തിപ്പുകാർക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ടിപ്പർ ലോറി ഡ്രൈവർമാർക്കും ക്വാറി നടത്തിപ്പുകാർക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. മലയോര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾക്ക് കാരണം ഡ്രൈവർമാരുടെ അശ്രദ്ധയാണെന്ന് വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണ ക്ലാസുമായി പോലീസ് രംഗത്തെത്തിയത്.
നിങ്ങൾ കണ്ടല്ലോ, ആ മനുഷ്യൻ പത്ത് മിനിറ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഭയങ്കര മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ടിപ്പർ പോവുക. നാട്ടുകാരെന്താ വിചാരിക്കും? നിങ്ങൾ പറ. ഇതെന്ത് നടന്നാലും നിങ്ങൾക്ക് ബാധകമെന്നുള്ള രീതിയിൽ നാട്ടുകാർ കാണുമല്ലേ? ഞാൻ കൊടുത്ത് മൂവായിരത്തഞ്ഞൂറ് കൊടുക്കുന്നു. ഇനി ഞാൻ തൂക്കും, ഇനി ഞാൻ ലോഡ് തൂക്കും. ലോഡ് തൂക്കിയാൽ ഒരു ടണ്ണിന് എക്സ്ട്രാ ഇരുപതിനായിരം രൂപ ഫൈനാ. ഞങ്ങൾ ഇന്നേ വരെ ഒന്നും തന്നിട്ടില്ല ഫൈൻ. ഉണ്ടോ? കൂടെ ഒന്ന് ഇരുന്നൂറ്റമ്പത് രൂപ തരുന്നുള്ളൂ. നിങ്ങൾ ഇടുന്ന യൂണിഫോം ഒരിക്കലും നിങ്ങൾ ഇടുകയില്ല. മൊബൈൽ ഫോൺ ഫുൾ ടൈം വെക്കുന്നു. നിങ്ങൾ പോലീസ് വണ്ടി കാണുന്നു, നിങ്ങൾ ബില്ലുണ്ടോ നാട്ടുകാർ ചോദിക്കുന്നുണ്ടോ? നാട്ടുകാർ ആ നോക്കുന്നെന്താ? അവർക്ക് ബുദ്ധിമുട്ടെന്താ അറിയോ? നിങ്ങൾ ഫുൾ ടൈം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, നിങ്ങൾ ഫുൾ ടൈം യൂണിഫോം ആയ പോകുന്നു, ആ സൈഡിലെ ഗ്ലാസ്സിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നു. ഇനി എങ്ങാനും ഞാൻ ഇത് കണ്ട ഞാൻ സ്റ്റിക്കർ അടച്ച് പറിക്കുകയും ചെയ്യും. ആയിരത്തി അഞ്ഞൂറ് ഫൈനും തരും. സ്റ്റിക്കറിന് മാത്രം. മൊബൈൽ ഫോണിന് രണ്ടായിരം തരും. ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ നോക്കുക. എന്റെ അടി കിട്ടിയാൽ വേറെ ആളെ ഞാൻ തെറ്റിക്കാൻ വേണ്ടി അത് യൂണിറ്റിൽ എഴുതും, ട്രാൻസിറ്റ് ദിവസം trending എഴുതും. ശരിയല്ലേ? ഇതിൽ കോഴിക്കാരില്ലേ? ആ.
B J P, Youth Congress, D Y F I എന്നിവർ പ്രത്യക്ഷ സമരപരിപാടി നടത്തുകയും ശക്തമായ സമരത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസിന്റെ ഉദ്ഘാടനം station house officer T P Dinesh നിർവഹിച്ചു. Janamaithri beat officer V P Sahadevan, sub inspector P D Roychan, A S I Nabees Rahman എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ക്ലാസിൽ നൂറോളം ആളുകൾ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുൾപ്പെടെ ക്ലാസുകൾ നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ് cherupuzha പോലീസ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.